ഹായ്, ഒരൊറ്റ സോൾ എങ്ങനെയാണ് twinsouls ആയി മാറുന്നത് നിങ്ങൾക്ക് ഡൗട്ട് തോന്നിയിട്ടില്ലേ? അത് നോക്കാം. അതായത് നമുക്കറിയാം, ഈ ഭൂമിയിലുള്ള ഓരോ സോൾസും ഹൈ പോസിറ്റീവ് പവറായ ഈശ്വരനിൽ നിന്നുമാണ് ഉത്ഭവിച്ചിട്ടുള്ളതെന്നല്ലേ? അതുകൊണ്ട് തന്നെ എല്ലാ സോൾസിലും ഈശ്വരാംശം, ഡിവിനിറ്റി ഉണ്ടെന്ന് പറയാം. souls എന്ന് പറഞ്ഞാലൊരു എനർജി മാത്രമാണ്, അതൊരിക്കലും ഒരു ബോഡിയല്ല. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഒരു സോൾ ഒരുപാട് ബോഡീസിനെ വഹിച്ചിട്ടുണ്ടാകും. നിങ്ങൾ അങ്ങനെ വേണം ഞാൻ പറയുന്നത് മനസ്സിലാക്കിയെടുക്കാൻ. ഓക്കെ, ഈശ്വരനിൽ നിന്ന് ഉത്ഭവിച്ച souls ഭൂമിയിലെത്തി ഒരു ശരീരം സ്വീകരിച്ചിങ്ങനെ ജീവിച്ചു തുടങ്ങുന്നു. ആ ശരീരം ചിലപ്പോൾ സസ്യങ്ങളാകാം, മൃഗങ്ങളാകാം, പക്ഷികളാകാം, കുഞ്ഞു പ്രാണികളാകാം, ഷഡ്പദങ്ങളാകാം, മനുഷ്യരാകാം, എന്ന് വേണ്ട എല്ലാ ജീവജാലങ്ങളും ആകാം. ഓക്കെ, ഈ ഈശ്വരനിൽ നിന്നും ഉത്ഭവിക്കുന്ന സോൾസിൻ്റെ എനർജി പോസിറ്റിവിറ്റി മാത്രം ഉള്ളതായിരിക്കും. അവിടെ നെഗറ്റിവിറ്റിക്ക് ഒരു സ്ഥാനമില്ല. കാരണം ഡിവിനിറ്റി, ദൈവികതയുള്ള souls അല്ലേ അതൊക്കെ. ഈ souls സസ്യങ്ങളായും മൃഗങ്ങളായും എന്ന് വേണ്ട മനുഷ്യനല്ലാത്ത ഏത് ജീവികളായിട്ടും ജനിക്കുമ്പോഴും ആ ഒരു പോസിറ്റിവിറ്റിക്ക് ഒരു കോട്ടവും തട്ടില്ല. ഇത്തരം ജീവജാലങ്ങളിൽ സ്വാർത്ഥത, അസൂയ, അഹങ്കാരം പോലെയുള്ള നെഗറ്റിവിറ്റീസ് നമ്മൾ കണ്ടിട്ടില്ലല്ലോ അല്ലേ? എപ്പോഴാണോ ഈ souls മനുഷ്യജന്മം എടുക്കുന്നത് അപ്പോൾ മുതൽ ഈ സോൾസിൻ്റെ പോസിറ്റിവിറ്റി കുറയാൻ തുടങ്ങും, നെഗറ്റിവിറ്റീസ് കൂടും. കാരണം എന്താ? കൂടുതൽ മനുഷ്യരും ചെയ്യുന്ന പ്രവർത്തികൾ നെഗറ്റിവിറ്റീസ് നിറഞ്ഞതാണ്. അവന് അസൂയ, സ്വാർത്ഥത, അഹങ്കാരം, ദേഷ്യം, മിണ്ടാപ്രാണികളെ ഹിംസിക്കുന്ന സ്വഭാവം, ഇതെല്ലാം ഉണ്ടാകും അല്ലേ?